നമ്മൾ ഇന്ന് കണ്ടതാണ് തിരുവനന്തപുരം നഗരസഭയ്ക്കകത്ത് UDFന്റെ യുവജന സംഘടനകൾ അകത്ത് പ്രതിഷേധം നടത്തി പോലീസ്
അത് പുറകോട്ട് നാളെ ആരുമില്ലാത്തോണ്ട് അകത്ത്
യൂത്ത് കോൺഗ്രസ്,
പട്ടിയെ പോലെ തല്ലിച്ചതയ്ക്കുകയാണ്. യൂത്ത് ലീഗിന്റെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ പട്ടിയെ പോലെ BJPയിലെ ഒരു പ്രവർത്തകൻ അവിടെ വന്നില്ല.
പാർട്ടിക്കാരെ എന്തിനാണ് BJP ഒരു കൗൺസിലർ പ്രതികരിക്കാം?
30 കൗൺസിലർമാര് മേയറുടെ ഓഫീസിന്റെ മുമ്പിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ചു.
ഒരു കൗൺസിൽ 35 കൗൺസിലർമാർ സമരം ഫ്രണ്ടിൽ ഇരിക്കുക. പിന്നെ അല്ല, പിന്നെ 35 കൗൺസിലർമാർ 35 അല്ല, പോലീസിന്റെ അടി കൊള്ളണ ജനത്തിന് വേണ്ടിയില്ല, അടിക്കണില്ല, ജനത്തിന് വേണ്ടിയില്ല അടി, ജനത്തിന് വേണ്ടിയില്ല, അത് ജനത്തിന് വേണ്ടിയിട്ടല്ല.
ഇതാണോ സമരം? റോഡിൽ കിടന്ന് പോലീസിന്റെ അടിയും കൊണ്ട് ജനത്തിന് വേണ്ടി ശബ്ദമുയർത്തിയതാണ് സമരം. യൂത്ത് ലീഗിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രവർത്തകർ രണ്ട് സമരങ്ങളാണ് സംഘടിപ്പിച്ചത്.
രണ്ട് സമരം നടത്തിയത് ഉടായ്പ സമരം, രണ്ട് സമരം നടത്തിയ എന്തൊരു സമരം?
മനസ്സിലായില്ലേ? അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് സമരവുമായി ഞങ്ങൾ തെരുവിലിറങ്ങുമ്പോ ഇവര് മേയർ ഓഫീസിലെ AC റൂമിനകത്തിരുന്ന് സമരം ചെയ്യാണ്.
എന്തിന് നഗരസഭയ്ക്ക് ഒരു
മേയർ ഓഫീസിനകത്തുള്ള AC റൂമിൽ ഇരുന്നു കൊണ്ട് സമരം ചെയ്യാണ്.
മേയർ ഓഫീസിൽ ഒരു കോൺഗ്രസ്സുകാരനെ കാണിക്കാൻ, ഒരു കൗൺസിലറെ കാണിക്കാൻ 8 കൗൺസിലർമാരുണ്ടല്ലോ, 8 കൗൺസിലർമാർ, ഒരു കൗൺസിലർ കാണാത്തത് അവിടെ? ഒരു കൗൺസിലർ ഇതിനെതിരെ പ്രതികരിക്കാത്തത്? ഒരു കൗൺസിലർ എവിടെയാണ് പ്രതികരിച്ചേണ്ടത്?
ഇന്ന് ആയിരത്തോളം ചെറുപ്പക്കാരാണ്, യൂത്ത് കോൺഗ്രസിന്റെ ആയിരത്തോളം ചെറുപ്പക്കാരാണ് നഗരസഭ വളഞ്ഞ് ക്രൂരമായ
3 ദിവസം കൊണ്ട് വരിക, 3 ദിവസം കൊണ്ട് അവരെ പ്രതിപക്ഷ നേതാവിന്റെ അവരുടെ നഗരസഭാ പ്രതിപക്ഷ നേതാവിന്റെ തൊട്ടടുത്തെന്നാണ് ബോഡി കിട്ടിയത്.
പോലീസിന്റെ മർദ്ദനം ഏറ്റുവാങ്ങി.
അയാൾ ആ പരിസരത്ത് വന്നിട്ടില്ല.
മനസ്സിലായില്ലേ?
ഏത് നേതാവുണ്ടായിരുന്നു? ജോയിയുടെ വീട്ടിൽ പോകാൻ ഏത് നേതാവുണ്ടായിരുന്നു?
അപ്പോ ക്രൂരമായ മർദ്ദനം ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ അഴിമതിക്കും അനീതിക്കുമെതിരെയാണ്, നഗരത്തിന്റെ അഴിമതിക്കും അനീതിക്കും എതിരെയുള്ള സമരമാണ് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് ചെയ്യുന്നത്.
ഈ തിരച്ചിൽ നടന്ന സമയത്ത് ഏത് നേതാവുണ്ടായിരുന്നു? അയ്യേ, സമരങ്ങൾ എല്ലാവർക്കും നടത്താതെ, സമരങ്ങൾ ഉടായ്പ. ജനങ്ങൾ, തിരുവനന്തപുരത്തിന്റെ ജനങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു കോൺഗ്രസും CPM-നോടൊപ്പമാണ് എന്ന് തിരുവനന്തപുരത്തെ ജനങ്ങൾ പറഞ്ഞു തുടങ്ങിയപ്പോ എല്ലാവരും കാണുന്ന മാധ്യമങ്ങളുടെ കമന്റ് പോയിന്റിൽ കമന്റ് വന്നപ്പോ കുറച്ചുപേരെ ഇറക്കി വിട്ട്, എന്ന് വെച്ചാൽ പിടിച്ചു നിൽക്കണ്ടേ?
അതായത് മനഃപൂർവ്വം ഒരു പ്രശ്നം ഉണ്ടാക്കി മാധ്യമ ശ്രദ്ധ ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചു.
ഒത്തിപ്പുര ഞങ്ങൾ ചെയ്തു എന്ന് കാണിക്കാൻ ഒരു കൗൺസിലറെ കാണിച്ച ഈ തിരച്ചിൽ നടക്കുന്ന സമയത്ത് ഒരു കൗൺസിലറുടെ പേര് പറയട്ടെ, നിങ്ങളെ വിഷ്വൽസ് ഉണ്ടല്ലോ, ഒരു കൗൺസിലറുടെ പേര് നിങ്ങൾ വിഷ്വൽസിൽ പറഞ്ഞ ഒരു കൗൺസിലർ അവിടെ ഉണ്ടായിരുന്നു എന്ന് കാണിച്ച പ്രതിപക്ഷ നേതാവ് കോൺഗ്രസിന്റെ
ശരിയാണോ? ശരിയാണോ? അല്ല, അദ്ദേഹത്തിന് തന്നെ
ഞങ്ങളുടെ മുഴുവൻ കൗൺസിലർമാരും ആ വിഷ്വൽ പരിശോധിച്ചാൽ കാണാം.
പാർട്ടിയിൽ നിന്ന്
പാർലമെന്ററി പാർട്ടി ലീഡർ പത്മകുമാർ ഉൾപ്പെടെ, മുൻ കൗൺസിലർ ഇപ്പോൾ മുൻ പ്രതിപക്ഷ നേതാവ് ജോൺസൺ ജോസഫ് ഉൾപ്പെടെ, ആക്കുളം വാർഡ് കൗൺസിലർ സുരേഷ് ഉൾപ്പെടെ മുഴുവൻ കൗൺസിലർമാരും ആ സ്ഥലത്തുണ്ട്.
പേര് പറഞ്ഞു, ഒറ്റ പേര് പറഞ്ഞാൽ മതി, എല്ലാവരുടെ പേര് പറഞ്ഞാൽ മതി, അതിന് എല്ലാവരുടെ പേര് പറഞ്ഞു
അത് ആ രാവിലെ തിരച്ചിൽ നടത്തി അവസാനിക്കുന്ന സമയം വരെയും ഈ കൗൺസിൽ കാര്യം അവർക്കൊരു ധാർമ്മിക ഉത്തരവാദിത്വം ഉള്ളത് കൊണ്ടാണ്.
തളർന്നവിടെ ഇരിക്കുകയായിരുന്നു.
ഇത് ആരെയും
എന്ത് ധാർമ്മികത കോൺഗ്രസ്!
ബോധ്യപ്പെടുത്താനല്ല. ഒരു പാവപ്പെട്ട ജീവൻ അതിൽ നഷ്ടപ്പെട്ടു പോകുമ്പോഴുള്ള വിഷമം കൊണ്ട് അത് എത്രയും പെട്ടെന്ന് അത് കണ്ടെത്തുവാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വമുള്ളത്.
ഓ, ഭയങ്കര കരച്ചിലായിരുന്നു. ആ തോട് നിറഞ്ഞൊഴുകുമെന്ന് വിചാരിച്ചു, ആ കരച്ചിൽ വീണ്ടും തോട് പ്രളയം ഉണ്ടാവുമെന്ന് വിചാരിച്ചു.
അതിപ്പോ ആരെങ്കിലും ബോധ്യപ്പെടുത്താനല്ല. രാജീവ് അത്തരം ബാലിശമായ കാര്യങ്ങൾ പറയുന്നതിന് എനിക്കതിൽ പറയാനൊന്നും പറയും.
ബാലിശ്യമായ ജനങ്ങൾ കണ്ടേനല്ലേ, എല്ലാ വിഷ്വൽസിലും ഉണ്ടല്ലോ, എല്ലാ വിഷ്വൽസിലും ഉണ്ടല്ലോ. ഒരാള് നഗരസഭയുടെ ഫ്രണ്ടിൽ നിന്ന് ആ മേയറോടൊന്നും പറയാൻ പോലും ഒരാളില്ലല്ലോ. ഒരു സമരം നിർത്താത്ത അവിടെ കൗൺസിലർമാർ ഇത്ര ദിവസമായല്ലോ.
ഞാൻ രാജീവ് അതാണ് പറഞ്ഞത്.
കോൺഗ്രസിന്റെ വളരെ
കോൺഗ്രസിന് സമരം ചെയ്യാൻ പല സംവിധാനമുണ്ട്. യൂത്ത് ലീഗുണ്ട്, യൂത്ത് കോൺഗ്രസ് ഉണ്ട്, മഹിളാ, അങ്ങനെ നിരന്തരമായ സമരങ്ങളിൽ ഞങ്ങൾ മുന്നോട്ട് പോകും.
എവിടെ കണ്ട് കോർപ്പറേഷൻ കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഏത് സമരം നടത്തി, എത്ര സമരം നടത്തി?
അതിലിപ്പോ BJPയുടെ കയ്യൊപ്പൊന്നും നമുക്ക് ആവശ്യമില്ല.
ഞങ്ങൾ സമരം നടത്തുമ്പോൾ അതിന്റെ പിറകിൽ വന്നിരിക്കും. കാരണം അതില്ലെങ്കിൽ പെട്ടു. ആ മേയറെ കുഴപ്പമല്ലേ, ഞങ്ങൾ ഉപദ്രവിക്കല്ലേ, ഞങ്ങൾ നിങ്ങളെ അല്ല, ഏത് സമരത്തിന്റെ ശക്തമായിട്ടുള്ള സമരം, ഏത് സമരത്തിൽ നിന്ന്
ഈ നമുക്കറിയാം, ഈ നഗരസഭ ഈ നഗരസഭയിൽ രണ്ടക്കം കൗൺസിലർ BJPക്ക് ഉണ്ടായിട്ട് ആകെ 10 വർഷമായുള്ളൂ.
അതെ, ആ 10 വർഷം കൊണ്ടാണ്.
അതിനു മുമ്പും
ആ 10 വർഷം അതിനു മുമ്പ് അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു, ഒരു വെള്ളം പള്ളിയിൽ വരില്ലായിരുന്നു.
ഈ CPM ഭീഷണിയും അക്രമവും ഒക്കെ സഹിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇവിടെ നിന്നിട്ടുള്ളത്.
അതിനു മുമ്പ് ഈ ഗ്രീൻ സിറ്റി ക്ലീൻ സിറ്റി ശിവൻകുട്ടി കൊണ്ടുവരുന്ന സമയത്ത് അതിനെല്ലാ സഹായം ചെയ്തു കൊടുത്ത് ഈ നഗര വീട്ടിനകത്ത് ഇരുന്ന മാലിന്യം മൊത്തം റോഡിലാക്കാൻ വേണ്ടി സഹായിച്ചാര്? ആരാണ് സഹായിച്ചത്? കോൺഗ്രസ് ആണെന്ന്. ഈ 10 വർഷം കൊണ്ടാണ് നഗരസഭയുടെ അഴിമതി പുറത്തു വരുന്നത്.
ഭരണമില്ലായിരുന്നു, പ്രതിപക്ഷമില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അതൊക്കെ അതിനൊന്നും ഉത്തരം പറയാൻ പാടില്ല. കാര്യം ആകെ 10 വർഷത്തെ അനുഭവ പരിചയം മാത്രമേ അവർക്കുള്ളൂ.
മതി, 10 വർഷത്തെ അനുഭവം വെച്ചിട്ട് കോൺഗ്രസ് 10 സീറ്റിലോട്ട് ഒതുങ്ങി.
മനസ്സിലായില്ലേ? 10 വർഷത്തെ അനുഭവ പരിചയം മാത്രമേ അവർക്കുള്ളൂ.
10 വർഷത്തെ അനുഭവം അവർക്ക് ജനങ്ങൾക്ക് മനസ്സിലായല്ലോ, ജനങ്ങൾക്ക് മനസ്സിലായല്ലോ.
എന്നിരുന്നിട്ടാണ് പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിനെ പ്രതിപക്ഷത്തെ കൊണ്ടുവരണ്ടേ?
കോൺഗ്രസ് നിങ്ങൾക്ക് ഇവിടെ 50 വാർഡുണ്ടായിരുന്ന സമയത്ത് 25 25 ആയിരുന്നു.
കോൺഗ്രസിനെ ഭരണപക്ഷത്ത് കൊണ്ടുവരണ്ടേ?
LDFന് 26 ഇത് കോൺഗ്രസിന് 24.
24.
ഒരു അന്ന് BJP councillor LDFന്റെ കൂടെ പോയി അന്ന്. അങ്ങനെയൊക്കെയാണ് LDF ഇവിടെ ഭരണം തുടർന്നത്, ഈ ശിവൻകുട്ടി ഭരണം തുടർന്നത്. അങ്ങനെയുള്ള അനുഭവങ്ങൾ വെച്ചുകൊണ്ടാണ് രാജീവിനെ പോലെയുള്ളവർ ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. രാജീവ് ഇത്തരം ബാലിശമായ അഭിപ്രായങ്ങൾ.
ഞങ്ങളല്ലോ കോൺഗ്രസിനെ 25-ൽ നിന്നും 8ലോട്ട് ഒതുക്കിയ ഞങ്ങളല്ലല്ലോ, തലസ്ഥാന നഗരത്തെ ജനങ്ങളല്ലേ. കോൺഗ്രസ് അത് പഠിക്കുന്നില്ല. ആ രാജ്യത്ത് മൊത്തം അതാണ്. കോൺഗ്രസിനെ ഈ താഴേക്ക് കൊണ്ടുപോകുന്ന രണ്ടക്കം പോലും തികയ്ക്കാൻ പറ്റാത്ത സ്ഥിതിയിലോട്ട് കൊണ്ടുവന്ന കഴിഞ്ഞ 2 വർഷത്തെ 2019 14 20 24 എടുത്താലും 100 200 250 പറഞ്ഞില്ല.
ഞങ്ങൾക്കിപ്പോൾ തിരുവനന്തപുരം നഗരസഭയിൽ UDF രണ്ടക്കം ഉണ്ട്.
മനസ്സിലായില്ലേ?
രാജീവിന് അത് അറിഞ്ഞുകൂടാത്തതാണ്. UDFന് രണ്ടക്കമാണ്. ഞങ്ങൾ UDF എന്നാണ് പറയുന്നത്, അല്ലാതെ ഒറ്റയ്ക്കൊറ്റയ്ക്കല്ല.
UDFന് രണ്ടക്കം എന്ന് വെച്ചാൽ UDF എന്ന് വെച്ചാൽ CPMന്റെ ഒരു വാലായിട്ട് നിൽക്കുമ്പോൾ രണ്ടക്കം തന്നെയാണ്.